പലസ്തീൻ പ്രൈം മിനിസ്റ്റർ ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്ററിന് ഒരു കത്തെഴുതി. ഹമാസും ഇസ്രയേലും തമ്മിലുള്ള യുദ്ധത്തിൽ ഇന്ത്യ ഇടനില നിൽക്കണമെന്ന്. ഗാസയും ഇസ്രയേലും തമ്മിലുള്ള യുദ്ധത്തിൽ ഇടനില നിൽക്കാൻ പറ്റിയ ഒരു രാജ്യം ഇന്ത്യയാണെന്നാണ് പലസ്തീൻ പറയുന്നത്. ഈ ഒരു പ്രശ്നത്തിൽ ഇടപെടാൻ പറ്റുന്ന ഒരു രാജ്യം ഇന്ത്യ മാത്രമാണെന്നാണ്. ഇപ്പം റഷ്യയും ചൈനയും പോലുള്ള വൻകിട രാജ്യങ്ങൾ ഇതിൽ നിന്നും പിൻവലിഞ്ഞു നിൽക്കുകയാണ്. ഇപ്പൊ ഇസ്രയേലിന് സപ്പോർട്ട് ചെയ്യുന്ന ഒരു രാജ്യം എന്ന് പറയുന്നത് അമേരിക്കയാണ്. അതിനാൽ അമേരിക്ക യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ ഒന്നും നടത്തുന്നില്ല എന്നാണ് മറ്റു രാജ്യങ്ങൾ പറയുന്നത്. ഇനി ഇന്ത്യയെ കൊണ്ട് മാത്രമേ യുദ്ധം അവസാനിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. ഇന്ത്യ എന്ന രാജ്യത്തോട് പലസ്തീൻ അഭ്യർത്ഥിക്കുകയാണ് ഗാസ കോൺഫ്ലിക്റ്റ് നിർത്തണമെന്നുള്ളത്. ഗാസയിൽ നടക്കുന്ന യുദ്ധക്കെടുതി അവസാനിപ്പിക്കാൻ ഇന്ത്യ കൈക്കടത്തണം. ഇസ്രയേൽ ഗാസ കോൺഫ്ലിക്റ്റ് 8 മാസമായിട്ട് നടക്കുന്ന ഒന്നാണ്. പുടിൻ പത്രസമ്മേളനത്തിൽ പറഞ്ഞത് എന്താണ്? ഗാസ കോൺഫ്ലിക്റ്റ് ഒരു വോർ അല്ല, ഇത് സിവിലിയൻ പോപ്പുലേഷനെ ഇല്ലാതാക്കാൻ വേണ്ടിയുള്ളതാണെന്നാണ്. ഇപ്പൊ ഗാസയിലുള്ള സിവിലിയൻസിനെ എല്ലാം കൊന്നൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ ഇസ്രയേൽ പുടിനോട് തിരിച്ചു ചോദിച്ച കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഉക്രൈനോട് ചെയ്യുന്നതും ഇത് തന്നെയല്ലേ എന്നുള്ളതാണ്. ഇപ്പൊ പുടിൻ അതിന് കൊടുത്ത ഒരു എക്സ്പ്ലനേഷൻ എന്ന് പറയുന്നത്, സിവിലിയൻ പോപ്പുലേഷന്റെ മുകളിൽ റഷ്യ ഇതുവരെ ഒരു യുദ്ധം നടത്തിയിട്ടില്ല എന്നതാണ്. അവർക്ക് മുകളിൽ ബോംബുകളോ അല്ലെങ്കിൽ മിസൈലുകളോ ഒന്നും വർഷിച്ചിട്ടില്ല. പക്ഷെ ഇസ്രയേൽ ചെയ്യുന്നത് സിവിലിയൻ പോപ്പുലേഷന്റെ മുകളിൽ ബോംബുകൾ ഇടുകയും സിവിലിയൻസിനെ ഇല്ലാതാക്കാനുള്ള കാര്യങ്ങൾ അവിടെ ചെയ്ത് കൂട്ടുകയുമാണ് ചെയ്യുന്നതെന്നാണ്. ഇവിടെ അമേരിക്കയുടെ മുകളിലേക്കാണ് ഏവരുടെയും കണ്ണുകൾ പോകുന്നത്. കാരണം ഇസ്രയേലിനെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നതും അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഫണ്ട് നൽകുന്നതുമായിട്ടുള്ള ഒരു രാജ്യം എന്ന് പറയുന്നത് അമേരിക്കയാണ്. ഗാസ ഇസ്രയേൽ പ്രശ്നം പരിഹരിക്കാൻ യുണൈറ്റഡ് നേഷന്റെ കീഴിലൊരു മീറ്റിംഗ് സംഘടിപ്പിച്ചു. ആ ഒരു മീറ്റിംഗിൽ അമേരിക്ക പറഞ്ഞത് എന്താണെന്ന് പറഞ്ഞാൽ, ഈ ഒരു കോൺഫ്ലിക്റ്റ് ഇല്ലാതാക്കാൻ അമേരിക്കയ്ക്ക് സാധിക്കും, അതായത് ഈ യുദ്ധം നിർത്തലാക്കാൻ അമേരിക്കയ്ക്ക് കഴിയുമെന്ന്. ഈ ഒരു കോൺഫ്ലിക്റ്റ് ഇല്ലാതാക്കാൻ 3 സ്റ്റെപ്പുകളാണ് ബൈഡൻ മുന്നോട്ട് വെച്ചത്. ഒന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഗാസയിലെ പ്രധാന ഏരിയകളിൽ നിന്നും ഇസ്രയേൽ സൈന്യം പിൻവാങ്ങും. അതുകൂടാതെ തന്നെ ഗാസയിൽ ഹമാസ് ഇസ്രയേലിൽ 120 പേരെ ബന്ദികളാക്കി വെച്ചിട്ടുണ്ട്. അതിൽ സ്ത്രീകളെയും കുട്ടികളെയും വിട്ടയക്കും. സാധാരണ യുദ്ധം നടക്കുമ്പോൾ സ്ത്രീകളെയും കുട്ടികളെയുമാണ് ആദ്യം വിട്ടയക്കാറ്. ബാക്കിയുള്ള യങ്സ്റ്റേഴ്സിന്റെ കാര്യം അതിനുശേഷമാണ് തീരുമാനിക്കാറ്. അതുപോലെ ഇസ്രയേൽ ഹമാസിന്റെ കുറച്ചു പേരെ ബന്ദികളാക്കി വെച്ചിട്ടുണ്ട്, അവരെയും തിരിച്ചു വിടണം. ഇതാണ് ആദ്യത്തെ സ്റ്റെപ്പിൽ നടക്കാൻ പോകുന്നത്. രണ്ടാമത്തെ സ്റ്റെപ്പിൽ അമേരിക്ക പറയുന്നത് ഇരു രാജ്യങ്ങളും കംപ്ലീറ്റ് ആയിട്ട് വെടിവെക്കൽ നിർത്തലാക്കും. അതുപോലെ ഇസ്രയേൽ സൈന്യം പകുതി പിന്മാറും എന്നുള്ളത്, പൂർണ്ണമായിട്ടും അവരവിടെ പിന്മാറില്ല എന്നുള്ളതാണ് പറയുന്നത്. കാരണം മൂന്നാമത്തെ സ്റ്റെപ്പ് ഗാസയിലെ റീകൺസ്ട്രക്ഷൻ, അതായത് ഗാസയിലെ പൊട്ടിപ്പൊളിഞ്ഞ ബിൽഡിങ്ങുകൾ പണി സ്റ്റാർട്ട് ചെയ്യുമെന്നാണ്. അതുപോലെ ഇന്റർനാഷണൽ ഗേറ്റ് തുറന്നു കൊടുക്കുന്നു. ഈ ഒരു പ്രപ്പോസൽ ഇസ്രയേലിന് നൽകിയപ്പോൾ അവരത് സമ്മതിച്ചു. ഓക്കെ, ഈ 3 സ്റ്റെപ്പുകളാണ് ബൈഡൻ അവതരിപ്പിച്ചത്. ബാക്കി 13 രാജ്യങ്ങൾ ഇത് എഗ്രി ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ഒരു പ്ലാൻ റഷ്യ പറഞ്ഞത് എന്താണെന്ന് പറഞ്ഞാൽ ബൈഡൻ അവതരിപ്പിച്ച ഈ പ്ലാൻ കംപ്ലീറ്റ്ലി ഫെയിലിയർ ആണെന്നാണ് റഷ്യ പറയുന്നത്. ഈ രണ്ട് രാജ്യങ്ങൾക്കുമിടയിൽ ഒരു ട്രസ്റ്റ് റിലേഷൻ ഉണ്ടാകുന്നില്ല. അതായത് ഈ പ്രപ്പോസലുകളുമായിട്ട് ആദ്യം ചെന്നത് ഇസ്രയേലിന്റെ അടുത്താണ്. ഇസ്രയേൽ ഇത് ശരിവെക്കുകയുണ്ടായി. ഇങ്ങനെയെങ്കിൽ യുദ്ധം അവസാനിപ്പിക്കാമെന്ന് ഇസ്രയേൽ പറഞ്ഞു. അതുപോലെ തന്നെ പ്രപ്പോസലുമായിട്ട് ഗാസയുടെ അടുത്ത് ചെന്നു. ആദ്യം അവര് ഓക്കെ ഒക്കെ പറഞ്ഞെങ്കിലും പിന്നീട് അവരത് വിസമ്മതിച്ചു കൊടുക്കുകയായിരുന്നു. കാരണം ഗാസയിൽ നിന്നും പിൻവലിക്കുന്നത് പോലെ തന്നെ പൂർണ്ണമായിട്ടും റാഫയിൽ നിന്നും കൂടി സൈന്യത്തെ പിൻവലിക്കണം ഇസ്രയേൽ സൈന്യം എന്ന്. പക്ഷെ അതൊരിക്കലും ഇസ്രയേൽ പിൻവലിക്കില്ല. അങ്ങനെ റാഫയിൽ നിന്നും കൂടി പിൻവലിച്ചാൽ ഗാസയിൽ നിന്നും വലിയ രീതിയിലുള്ള ഒരു അറ്റാക്ക് ഇസ്രയേലിന്റെ ഭാഗത്ത് ഇസ്രയേലിന് ഉണ്ടാകുമെന്നാണ് ഇസ്രയേൽ തന്നെ പറയുന്നത്. അപ്പൊ കഴിഞ്ഞ ദിവസം റാഫയിലുള്ള ഇസ്രയേൽ സൈനിക കേന്ദ്രത്തിൽ ഗാസ ആക്രമണം നടത്തുകയും 8 ഇസ്രയേൽ സൈനികർ അവിടെ മരിക്കുകയും ചെയ്തു. ഈ സ്ഥിതിക്ക് ഇസ്രയേൽ റാഫയിൽ നിന്നും മാറാൻ തയ്യാറല്ല. പക്ഷേ ഗാസ അതിനുള്ള ഒരു പ്ലാനിങ് നടക്കുന്നത് കൊണ്ടാണ് റഫേൽ നിന്നും ഇപ്പൊ ഇസ്രയേൽ സൈനികർ പിന്മാറാൻ ആവശ്യപ്പെടുന്നത്. ഇസ്രയേൽ എന്ന് പിന്മാറുന്നു, അന്ന് റഫേൽ സൈനിക ശക്തി ബലപ്പെടുത്തി, ഗാസ സൈനിക ശക്തി ബലപ്പെടുത്തി ഇസ്രയേലിന് നേരെ ശക്തമായിട്ട് ആക്രമണം നടത്തുമെന്നാണ് ഇസ്രയേൽ വാദിക്കുന്നത്. ഇപ്പൊ വൻകിട രാജ്യങ്ങളിൽ പെടുന്നവയാണ് ഇന്ത്യയും ചൈനയും അമേരിക്കയും റഷ്യയും എല്ലാം. ഇപ്പോ റഷ്യയും ചൈനയും പിന്മാറിക്കഴിഞ്ഞു. അമേരിക്ക വെച്ച പ്ലാനിങ് നടക്കാൻ സാധ്യത വളരെ കുറവാണ്. ഇനി ആകെയുള്ളത് ഇന്ത്യ മാത്രമാണ്. ഇന്ത്യ ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ഇടനിലക്കാരനായി നിന്നും ഈ ഒരു പ്രശ്നം പരിഹരിക്കണമെന്നാണ് പറയുന്നത്. പക്ഷെ ഇന്ത്യ ഇതിൽ ഇടപെടാൻ സാധ്യത വളരെ കുറവാണ്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഇത് വലിയ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു പ്രശ്നമാണ്. കാരണം ഇസ്രയേൽ ഇന്ത്യ നയതന്ത്ര ബന്ധം നമുക്കറിയാം നല്ല നിലയിലാണ് നിൽക്കുന്നത്. ഇന്ത്യ ഇടനിലക്കാരനായി നിന്ന് പ്രശ്നം പരിഹരിക്കാൻ ശ്രമിച്ചാൽ കൂടുതൽ അവിടെ വഷളാവുകയാണ് ചെയ്യുന്നത്. ഇനി ഇന്ത്യ ഇടപെട്ട് ഇസ്രയേൽ സൈന്യത്തെ പിൻവലിച്ചാൽ വീണ്ടും അവിടെ ഗാസ ഇസ്രയേലിന്റെ അറ്റാക്ക് നടത്തിയാൽ അത് കൂടുതൽ തിരിച്ചടിയാകാൻ പോകുന്നത് ആർക്കാണ്? ഇന്ത്യക്കാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യ ഈ ഒരു വിഷയത്തിൽ നിശബ്ദത പാലിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഇന്ത്യക്ക് എല്ലാ രാജ്യങ്ങളുടെയും വിഷയങ്ങളിൽ കയറി ഇടപെടാനൊന്നും സാധിക്കില്ല. ഇന്ത്യയും പാകിസ്ഥാനും ഉള്ള വിഷയത്തിൽ മറ്റൊരു തേർഡ് പാർട്ടി ഇടപെടാറില്ല. അങ്ങനെ സംഭവിച്ചാൽ അത് വലിയ തിരിച്ചടി ആ രാജ്യത്തിന് തന്നെ ഉണ്ടാകും. ഇനി ഇന്ത്യയുടെ ഭാഗത്തു നിന്നും എന്ത് മറുപടിയാണ് ഉണ്ടാവുകയെന്ന് നമുക്ക് കണ്ടറിയാം.